ഇതൊരു വെറൈറ്റി കളറ് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, പല കളറിലും എല്ലാ കളറിലായിട്ടാണ് കുഞ്ഞുങ്ങളുള്ളത്. നേക്കഡും ഉണ്ട്, സാധാ ഉണ്ട്, മൊത്തത്തിൽ പുള്ളിയുണ്ട്. പിന്നെ വൈറ്റ് കാണണമെന്നും ഫുൾ വൈറ്റ് അല്ല വരിക, അതിനൊക്കെ കളറ് കയറി കയറി വരുന്നുണ്ടാവുക. ഇത് നമ്മൾ മുന്നേ ഇവിടുന്ന് കൊടുത്തതാണ് കേട്ടോ, കുറച്ച് മുന്നേ കൊടുത്തതാണ്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ മില്യൺ കണക്കിന് ആൾ ഫേസ്ബുക്കിൽ നിന്ന് കണ്ടതാണ്. അപ്പോൾ മുന്നേ ഇതിൻ്റെ ഭാഗങ്ങൾ റീലായിട്ട് ഒരുപാട് ആൾ കണ്ടിട്ടുണ്ടാവും. ഉണ്ടല്ലേ, നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. പിന്നെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് പിന്നെ ഞങ്ങൾ പോസ്റ്റ് ഇടുമ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ ഒക്കെ കൊടുത്തതാണെന്നാണല്ലോ പറയണേന്ന്. എന്താ വെച്ചാൽ നമ്മൾ ഇതേമാതിരി കൊടുക്കാണ്ടെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടാൽ ആർക്കും സാധനം കിട്ടില്ല. കാരണം ഒരു പോസ്റ്റാണ്ട് ചെല്ലുമ്പോഴത്തേന് ഒരുപാട് ആൾക്കാർ വിളിക്കും. ആദ്യം വിളിക്കുന്നവർക്കേ സാധനം കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കുറേ വിളിയും വരും. അപ്പോൾ നമ്മളിതിങ്ങനെ പോസ്റ്റ് ഇടും. അപ്പോൾ നമ്മൾ വാട്സാപ്പിൽ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നവർക്ക് നമ്മൾ ഒരു സമയം പറയും. ആ സമയമാകുമ്പോൾ വീഡിയോ ഇട്ട് കൊടുക്കും. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കും. അങ്ങനെ ചെയ്യുന്നത് കാരണം ഒരു ബുക്കിംഗ് സിസ്റ്റത്തിലാണ് പോണത്. കാരണം ഇപ്പോൾ നമ്മളൊരു പോസ്റ്റ് ഇടും, ആ വീഡിയോ ആരാണ് എപ്പോഴാണ് കാണുക എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ ആദ്യം കാണുന്നവർക്ക് മാത്രമേ സാധനം കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത് എങ്ങനെയാണ്, വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എടുക്കുക. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കാര്യം പറയാം, അത് വേണ്ട അടുത്ത് നോക്കാമെന്ന് പറയാം. കാരണം ചിലർ വീഡിയോ കണ്ടാൽ പിന്നെ റീപ്ലൈ ഒന്നും ഉണ്ടാവില്ല, പിന്നെ ഒരു അഡ്രസ്സും ഉണ്ടാവില്ല. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ പറയാം. പിന്നെ മിണ്ടാതിരുന്നാൽ നമുക്കൊന്നും പറയാനുണ്ടാവില്ല. കാരണം പിന്നെ അടുത്ത് വേണോ എന്നാ വെച്ച് പിന്നെ വിട്ടുകൊടുക്കണ പരിപാടിയൊന്നും ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ഒരു അഞ്ച് സെറ്റ് ഉണ്ട്, ഒരു വീഡിയോ വിട്ട് കൊടുത്താൽ ചില ആളുകൾ ഒരു വീഡിയോ വിട്ടുകൊടുത്താൽ അത് ഇഷ്ടപ്പെട്ടില്ല പിന്നെ ഒരു മറുപടി ഉണ്ടാവില്ല. അപ്പോൾ ഇത് വേണ്ട വേറെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മൾ അടുത്ത് വിട്ട് കൊടുക്കും. നമ്മളങ്ങനെ ചെയ്യലുള്ളൂ. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ അടയിരുന്ന് വിരിഞ്ഞാണ്. ഇത് കുറേ മുന്നേ പോയ സെറ്റാണ് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ നല്ല കളർ ഐറ്റംസാണ്, പല ഐറ്റംസിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ചില ആളുകൾക്ക് കളർ ഐറ്റംസ് തന്നെ വേണമെന്നുള്ളവരുണ്ട്. അതായത് എല്ലാം ഒരേ മാതിരി അല്ല വരിക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകം ആദ്യം പറഞ്ഞതനുസരിച്ച് വരണം. കാരണം ഇവിടെ വന്നിട്ട് വന്നതിൻ്റെ ശേഷം നോക്കിയാണ്ട് കളർ ഐറ്റംസ് ഒന്നും ഇല്ലേന്ന് ചോദിക്കരുത്. കാരണം നമ്മൾ ഓരോന്നും വീഡിയോ ഇട്ടെടുത്തിട്ട് അതിനനുസരിച്ചേ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം അവിടെ പോയി നോക്കിയാൽ ഇവിടെ വന്നെടുക്കണത് കേട്ടോ. അവിടെ പോയി നോക്കിയാൽ നല്ല കിട്ടും, നല്ല കളർ കിട്ടും. ചിലർ പുള്ളിക്കോഴിയൊക്കെ ഉദ്ദേശിച്ചാണ് വരുന്നത്. അതൊക്കെ പ്രത്യേകം പറഞ്ഞ് സെറ്റാക്കിയാൽ മാത്രമേ പുള്ളിക്കോഴിയൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ ഒരു മാസമായത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഒരാഴ്ച കഴിഞ്ഞാൽ സാധനം ഉണ്ടാവും. അപ്പോൾ ഇതുപോലെയുള്ളതൊക്കെയാണ് കൊടുക്കണേ. കാലിക്കറ്റ് രാമനാട്ടുകരാണ് സ്ഥലം വരുന്നത്. ഹൈവേ ഡെലിവറി മുന്നൂറ് രൂപ ചാർജ് വരുന്നുണ്ട് കേട്ടോ.